അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്കറിയാം പരിശുദ്ധമായിരിക്കുന്ന മുഹറം മാസത്തിലാണ് നാം ഉള്ളത്. ഞങ്ങളുടെ ദർസിൻ്റെ കീഴിൽ കുറച്ചൊക്കെ മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരു സിയാറത്തുമായിട്ട് ബന്ധപ്പെട്ട ദർസിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഒരു സിയാറത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ. അതിന് താഴെ ഒരു സഹോദരൻ്റെ കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം അതൊന്ന് വായിക്കാം. റഹ്മാനായ അള്ളാഹുവിനെ നിങ്ങൾ എന്ത് വിലയാണ് നൽകുന്നത്? കഷ്ടം, ജൂതന്മാർ പിഴച്ചുപോയത് അവരുടെ പുണ്യാളന്മാരുടെ ശവകുടീരം ആരാധനാ സ്ഥലമാക്കിയതുകൊണ്ടാണ്. ഈ കമൻറ്റിൽ ഇത് ഇട്ടത് ഒരു മുസ്ലിമായ സഹോദരൻ തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, മുസ്ലിമീങ്ങൾ, മുസ്ലിമേതര മതസ്ഥർ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ആരാധനകളെ ഒരിക്കലും വിമർശിക്കില്ല. മറിച്ച് മുസ്ലിം ലേബലോടുകൂടിയ മറ്റ് ഇസ്ലാമിൽ തന്നെയുള്ള ഇസ്ലാമിസ്റ്റുകളാണ്, മുസ്ലിമീങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന വഹാബികൾ, അതുപോലെ തന്നെ മറ്റുള്ള പുത്തനാശയക്കാരാണ് തികച്ചും ഇസ്ലാമിൻ്റെ ആശയങ്ങളെ തന്നെ വളച്ചൊടിച്ചുകൊണ്ട് സമൂഹത്തിൽ കൊണ്ടുവരുന്നത്. ഇതിനൊരു മറുപടി തരുമെന്ന് നമ്മൾ നേരത്തെ അറിയിച്ചതാണ്. ചില പ്രത്യേക കാരണങ്ങളെക്കൊണ്ട് സമയം വൈകിപ്പോയതാണ്. അതിലാദ്യം ക്ഷമ ചോദിക്കുന്നു. നമുക്കറിയാം, ഇസ്ലാം എന്നുള്ളത് ഇന്നമദ്ദീനു അലൽ ഇസ്നാദ് എന്നാണല്ലോ. ഇസ്ലാമിൻ്റെ ആശയങ്ങൾ വരുന്നത് കൃത്യമായിരിക്കുന്ന ശ്രേണിയിലൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അവിടുത്തെ സ്വഹാബത്തിലേക്ക്, അവിടുന്ന് താബിഈങ്ങളിലേക്കും തബഉ താബിഈങ്ങളിലേക്കും, അങ്ങനെ കളവ് പറയാൻ സാധ്യതയില്ലാത്ത ഒരു വിശ്വാസ സമൂഹത്തിലൂടെ കൈമാറി വന്നിട്ടുള്ളതാണ് ഇസ്ലാമിൻ്റെ ആശയങ്ങൾ. ആ ആശയങ്ങളെ കളങ്കം വരുത്തുന്നതാണ് ഇന്ന് വഹാബികളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു മുജാഹിദ് ജമാഅത്ത് പോലുള്ള മറ്റു പുത്തനാശയക്കാരിൽ നിന്നും നാം കണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ സിയാറത്തിൻ്റെ ഹുക്കുമ്, അടിസ്ഥാനപരമായിട്ടുള്ള ഹുക്കുമ് പരിശോധിക്കുമ്പോൾ സിയാറത്ത് സുന്നത്താണ് എന്ന് പറയുന്നത് നമുക്കറിയാം. പുരുഷന്മാർക്ക് സിയാറത്ത് സുന്നത്താണ്. എന്നാൽ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും സിയാറത്ത് ചെയ്യുന്നത് സ്ത്രീകൾക്കും സുന്നത്തുള്ള കാര്യമാണ് എന്ന് നമുക്കറിയാം. സ്ത്രീകൾക്ക് സാധാരണക്കാരുടെ ഖബറുകൾ സന്ദർശിക്കുന്നത് സുന്നത്തില്ല. എന്നാൽ സ്ത്രീകൾക്ക് പോലും സുന്നത്തുള്ള കാര്യമാണ് മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുക എന്നത്. യഥാർത്ഥത്തിൽ മറ്റുള്ള വഹാബികളൊക്കെയും ഇതൊരു ആരാധനയായിക്കൊണ്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ ജൂതന്മാരുടെയും അതല്ലെങ്കിൽ മറ്റു ക്രൈസ്തവരുടെയും ഒക്കെ ശൈലിയാണെന്ന് അവർ പരിചയപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ മുൻകാല സമുദായങ്ങളിൽ ഉണ്ടായിരുന്ന ക്രൈസ്തവരെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ ദൈവമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൈവമാണെന്ന് അവർ ചിത്രീകരിക്കുന്നു. അതുപോലെ തന്നെയാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ ത്രിയേകത്വത്തിലേക്കൊക്കെ അവർ ചെല്ലുന്നത്. അത്തരത്തിൽ അള്ളാഹു അല്ലാത്ത മറ്റുള്ള സൃഷ്ടികളെ ദൈവമാക്കി ചിത്രീകരിക്കുന്നത് ഒരിക്കലും അത് ഈ സമുദായത്തിൽ പെട്ടതല്ല, അത് ഈ സമുദായത്തിൽ നിന്നുണ്ടാകുന്നില്ല. മറിച്ച് നമ്മളെന്താണ് ചെയ്യുന്നത്? അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും മസാറുകൾ സന്ദർശിക്കുമ്പോൾ ഇതൊരു ആരാധനയാണ് എന്ന് ഒരു മുസ്ലിമും കരുതുന്നില്ല. നമ്മൾ മമ്പുറന്തങ്ങളുടെ അരികിലേക്ക് ചെല്ലുകയാണെങ്കിൽ, മമ്പുറന്തങ്ങളെ എനിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നിട്ടുണ്ട്, തങ്ങളെന്നെ സഹായിക്കണമെന്ന് പറയുമ്പോൾ മമ്പുറന്തങ്ങൾക്ക് ഒറ്റയ്ക്ക് അള്ളാഹുവിനെ കൂടാതെ സ്വന്തമായിക്കൊണ്ട് നമുക്ക് സഹായം ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളൊരിക്കലും വിശ്വസിക്കുന്നില്ല. മറിച്ച് അവിടെ കടന്നു വരുന്നത് നമ്മുടെ മുൻകാല സ്വഹാബത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും കൈമാറി വന്ന ഇസ്തിഗാസയും തവസ്സുലുമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നതും അതുതന്നെയാണ്. ഇസ്തിഗാസക്കും തവസ്സുലിനും ഇസ്ലാമിൽ അടിസ്ഥാനമുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ടല്ലോ, വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. സൂറത്തുൻ നിസായിലെ 64-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്, വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും, അവർ അവരുടെ ശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നബിയെ ജാഊക തങ്ങളുടെ അരികിലേക്ക് അവർ വരും, ഫസ്തഗ്ഫിറുല്ലാഹ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും, അതുപോലെ വസ്തഗ്ഫറ ലഹുമുർ റസൂലു അവർക്ക് റസൂല് അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്തു കഴിഞ്ഞാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അവർ അള്ളാഹുവിനെ തൗബ സ്വീകരിക്കുന്നവനായിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആലയെ കരുണ ചെയ്യുന്നവനായിട്ടും അവർ എത്തിക്കുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് അവിടുത്തോട് പൊറുക്കലിനെ തേടുന്ന വിഷയങ്ങൾ മഹാനായിരിക്കുന്ന ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അവിടെ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട്, അവിടുത്തെ ഖബറിൻ്റെ അരികിൽ വന്നുകൊണ്ട് അവിടുത്തോട് ആവലാതി ബോധിപ്പിക്കുന്നുണ്ട്, നബിയെ, അങ്ങനെ ഒരു നീണ്ട ഒരു ഹദീസ് പറയുന്നുണ്ട്, വഖദ് ളലംതു നഫ്സി, നബിയെ ഞാൻ എൻ്റെ ശരീരത്തിനോട് അക്രമം പ്രവർത്തിച്ചു, വജിഅ്തുക തസ്തഗ്ഫിറ ലീ, നബിയെ തങ്ങളുടെ അരികിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ പാപങ്ങൾ പുറത്ത് കിട്ടാൻ വേണ്ടിയാണ്, എനിക്ക് പുറത്ത് കിട്ടാൻ വേണ്ടിയാണ് നബിയെ അങ്ങയുടെ അരികിലേക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുത്തെ മണ്ണൊക്കെ എടുത്തുകൊണ്ട് തലയിൽ ഇടുന്നൊരവസ്ഥ കാണുകയുണ്ടായി. ആ സമയത്ത് ഫനൂദിയ മിനൽ ഖബരി അന്നഹു ഖദ് ഗുഫിറ ലക്, ആ സമയത്ത് ഖബറിൽ നിന്നൊരു വിളിയാളം വന്നു, അങ്ങേക്ക് പുറത്ത് കിട്ടിയിട്ടുണ്ട്, അങ്ങയുടെ പാപം പൊറുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഖബറിൽ നിന്നൊരു വിളിയാളം വരികയാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ചെയ്തത് ഒരു ഷിർക്കാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സമീപനം ഉണ്ടാകുമോ? അതല്ലെങ്കിൽ ഒരു സ്വഹാബി ഷിർക്കാണെങ്കിൽ ഇത് ചെയ്യുമോ എന്നതാണ് ഇവിടെയുള്ള ചോദ്യം.
എന്നാൽ മുജാഹിദീങ്ങൾ, വഹാബികൾ സാധാരണയായിക്കൊണ്ട് അവരുദ്ധരിക്കുന്നതാണ് ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും. നിങ്ങൾ അവരെ വിളിക്കുകയാണെങ്കിൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളിയാളം അവർ കേൾക്കൂല. വലൗ സമിഉ, ഇനി അവർ കേട്ടാൽ തന്നെ മസ്തജാബു ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയുമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ദുർവ്യാഖ്യാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വിശദീകരണം മഹാനായിരിക്കുന്ന ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല തങ്ങൾ തരുന്നുണ്ട്. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അവിടുന്ന് മുജാഹിദീങ്ങൾ അംഗീകരിക്കുന്ന അവരുടെ ആചാര്യ നേതാവാകുന്ന ഇബ്നു തൈമിയുടെ ശിഷ്യൻ കൂടെയാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറയുന്നത് എന്താണ്? ഇവിടെ ഉദ്ദേശിക്കുന്ന ഇൻ തദ്ഉഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ അവർ നിങ്ങൾ ഉത്തരം കേൾക്കില്ല എന്ന് പറഞ്ഞല്ലോ. ഈ അവരെന്ന് പറഞ്ഞാൽ ആരാണ്? ഹും എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് യഅനി അൽ ആലിഹത്തല്ലതി തദ്ഉനഹാ മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിക്കുന്ന ആരാധ്യ വസ്തുക്കളാണ്. ലിഅന്നഹ ജമാദുൻ, അവരൊക്കെയും എന്താണ്? ജീവനില്ലാത്ത തടികളാണ്. ലാ റൂഹ ഫി, അതിൽ റൂഹ് ഉണ്ടാവില്ല. ജീവനില്ലാത്ത തടികളാകുന്ന ബിംബങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് മഹാനായിരിക്കുന്ന ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ഇബ്നു അത്വിയ റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറയുന്നത് എന്താണ്? അംറൽ അസുനാം, ഇവിടെ ബിംബങ്ങളുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഖുർആനിനെ, ആയത്തുകളെ വളച്ചൊടിക്കുകയാണ് ഇന്ന് വഹാബികൾ കൃത്യമായി കൊണ്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻഗാമികളായിരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ നാം പിൻപറ്റേണ്ട മഹാനായിരിക്കുന്ന ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ അവിടുന്ന് തന്നെ പറയുന്നുണ്ടല്ലോ, 10 ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാഠമുള്ള മഹാനവർകൾ തന്നെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ളതാണ്. മഹാനവർകൾ പറയുന്നുണ്ട്, ഇന്നി അതബറക്കു ബി അബി ഹനീഫ, ഞാൻ അബൂ ഹനീഫ ഇമാമിനെ കൊണ്ട് ബർക്കത്തെടുക്കും. വഅജീഉ ഇലാ ഖബരിഹി, അവിടുത്തെ ഖബറിൻ്റെ അരികിലേക്ക് ഞാൻ ചെല്ലാറുണ്ട്. ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും. ഫൈദാ അറൽതു ലി ഹാജ, എനിക്കെന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ സ്വല്ലൈതു റക്അത്തൈനി, ഞാൻ 2 റക്അത്ത് പള്ളിയിൽ പോയി നിസ്കരിക്കും. വജിഅ്തു ഇലാ ഖബരിഹി, എന്നിട്ട് അവിടുത്തെ ഖബറിൻ്റെ അരികിലേക്ക് ചെല്ലും. വസഅൽതുല്ലാഹ ഹാജത ഇൻദഹു, അല്ലാഹു സുബ്ഹാനഹു വതആലയോട് എൻ്റെ ആവശ്യങ്ങൾ ഞാൻ അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ഞാൻ ചോദിക്കുന്നതാണ്. ഇൻദഹു, ശേഷം പറഞ്ഞു ഇൻദഹു, എവിടെ വെച്ച്? അബൂ ഹനീഫ ഇമാമിൻ്റെ ഖബറിൻ്റെ അരികിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കും. ഫമാ തബഅദ അന്നി ഹത്താ തഖ്ലി, അങ്ങനെ എൻ്റെ ആവശ്യം വീടുന്നവരെ ഞാൻ അവിടുന്ന് പോകാറില്ല എന്ന് പറയുന്ന ഇത് താരീഖുൽ ബഗ്ദാദ്, അതുപോലെ തന്നെ മനാഖിബ് അബൂ ഹനീഫ, അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മഹാന്മാരായിരിക്കുന്ന ഇമാമിങ്ങളൊക്കെയും തവസ്സുലും ഇസ്തിഗാസയും ചെയ്തതാണ്. അതിനെ അംഗീകരിക്കൽ വിശ്വാസിയുടെ കടമയാണ്. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിൻ്റെയും മാതൃകയാണ്. എന്നാൽ ഇന്ന് ഹദീസുകളെയും ആയത്തുകളെയും വളച്ചൊടിക്കാനാണ് ഇന്നത്തെ വഹാബികളും മറ്റു പുത്തനാശയക്കാരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ പിടിയിലൊന്നും അകപ്പെടാതെ കൃത്യമായിരിക്കുന്ന ഇസ്തിഖാമത്തിലായിക്കൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അടിത്തറയിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.